നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ doctor harris ആരോഗ്യ മേഖലയ്ക്കെതിരെ ഏകദേശം 40 ദിവസങ്ങൾക്ക് മുമ്പ് കുറച്ച് ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിനെതിരെ ആരോഗ്യ മേഖലയിൽ നിന്നും അദ്ദേഹത്തോട് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആസ്പദമായിട്ടുള്ള ന്യൂസുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വാർത്താ ചാനലുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. അതിനെപ്പറ്റി ആരോഗ്യമന്ത്രി വീണ ജോർജിനോട് ചോദിച്ചപ്പോൾ അതൊരു സ്വാഭാവിക നടപടിക്രമമാണ്, അതിനെ അത്ര വലിയ പ്രാധാന്യത്തോടെ എടുക്കേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു പോവുകയും അതിനുശേഷം കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഇതേ വീണ ജോർജ് തന്നെ ഡോക്ടർക്കെതിരെ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. ഏകദേശം 20 ലക്ഷം രൂപ വില വരുന്ന ഒരു മെഷീൻ ഡോക്ടർ കേടാക്കി എന്നും അതുകൊണ്ട് രോഗികൾക്ക് കൃത്യമായ ചികിത്സ ലഭിക്കുന്നില്ല, ഡോക്ടറുടെ ഭാഗത്തുനിന്ന് വന്ന അപാകതയാണ്, ഡോക്ടർ ഒരു HOD ആണ്, അതുകൊണ്ട് ഡോക്ടർ അതിന് ആൻസർ പറഞ്ഞേ പറ്റൂ എന്നുള്ള രീതിയിൽ പ്രത്യാരോപണം മന്ത്രി വീണ ജോർജിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തു. ഇതിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത് വീണ ജോർജ് പറഞ്ഞതുമായി കൂട്ടിവെച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ സ്വാഭാവിക നടപടി എന്ന് പറയുന്നത് ഞങ്ങളുടെ സർക്കാരിനെതിരെയോ ഞങ്ങളുടെ ഭരിക്കുന്ന കാലത്ത് ഞങ്ങളുടെ സിസ്റ്റത്തിനെതിരെയോ ആരെങ്കിലും ഒരു ആക്ഷേപം ഉന്നയിച്ചാൽ ഞങ്ങളതിനെ നിയമപരമായി നേരിടാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെ നേരിടും. നിയമസാധുത ഒട്ടുമില്ലാത്ത കാരണങ്ങളാണെങ്കിൽ ഞങ്ങൾ പ്രത്യാരോപണങ്ങളും അല്ലെങ്കിൽ എന്താ പറയുക പ്രതികാര നടപടികളും സ്വീകരിക്കും. അതിനെയാണ് ഒരു സ്വാഭാവിക നടപടി എന്നതുകൊണ്ട് വീണ ഉദ്ദേശിച്ചിരിക്കുന്നതാണ് നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ വീണയും അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലുള്ളവരും സഹപ്രവർത്തകരും എല്ലാം ഒറ്റപ്പെടുത്തിയിട്ടും ആ ഡോക്ടർ അദ്ദേഹത്തിൻ്റെ നിലപാടിൽ ഇപ്പോഴും 100% ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് ഇവർക്ക് എല്ലാവർക്കും ഇപ്പോഴും അദ്ദേഹത്തോട് എന്താ വിരോധം തോന്നാനുള്ളൊരു കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാര്യം അദ്ദേഹം ഇപ്പോഴും പറയുന്നത് ജനങ്ങൾക്ക് ചികിത്സ കിട്ടണം, ജനങ്ങൾക്ക് ഇതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്, എനിക്കെതിരെ നടപടി സ്വീകരിച്ചോട്ടെ എന്നുള്ള രീതിയിൽ പ്രതികരിക്കുന്ന ഒരു സത്യസന്ധനായ ഡോക്ടർ എന്ന് മാത്രം നമുക്കിപ്പോഴും നമുക്കെന്നല്ല പൊതുസമൂഹത്തിന് മൊത്തത്തിൽ അങ്ങനൊരു അഭിപ്രായമാണുള്ളത്. കാര്യം ഈ സർക്കാരിൻ്റെ വിശ്വസ്തതയും സർക്കാർ പറയുന്ന കാര്യങ്ങളിലെ വിശ്വസ്തത പണ്ടേ നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്ന് വീണ ജോർജിനും അതുപോലെ തന്നെ ഇത് ഉന്നയിക്കുന്നവർക്കൊക്കെ അറിയാം. ഇവർ ചാനലുകളുടെ മുന്നിൽ വന്ന് കോൺഫിഡൻ്റായിട്ട് ഡോക്ടർക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ ഇവർ ശരിക്കും പറഞ്ഞാൽ പ്രതീക്ഷിക്കുന്നത് മറ്റാരും ഈ നോർത്തേൺ സംസ്ഥാനങ്ങളിലെ MP-മാരും MLA-മാരും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് പോലെ മലയാളികളെ തെറ്റിദ്ധരിപ്പിക്കാം എന്നൊരു വിശ്വാസം ഇവർക്കുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു. എന്ത് തോന്നിവാസവും ചെയ്തിട്ടും ജനങ്ങളെ മീഡിയയെ ഫേസ് ചെയ്യുമ്പോൾ അവർക്കതിൻ്റെ യാതൊരു ഉളുപ്പും ഇല്ല. ജനങ്ങളെല്ലാം ഞങ്ങളുടെ കൂടെയാണ്, ഞങ്ങളെ വിശ്വസിക്കും, ഞങ്ങളെ മുഖവിലക്കെടുക്കും എന്നുള്ള ആ ഒരു തൻ്റെ ഇടത്തിലാണ് ഇവരെപ്പോഴും സംസാരിക്കുന്നത്.
വീണ ജോർജിനോടും അതുപോലെ ആരോഗ്യ മേഖലയിലെ സ്തുതിപാഠകരോടും ഒക്കെ പറയാനുള്ളത്, ഇത് കേരളമാണ്. മലയാളികൾ കുറച്ചുകൂടൊക്കെ വാർത്ത കാണുന്നവരും പത്രം വായിക്കുന്നവരുമാണ്. ആ മെഡിക്കൽ ഉപകരണം കേടാക്കി എന്നുള്ളതാണ് ഡോക്ടറുടെ പേരിലുള്ള വീണ ജോർജ് ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉപകരണത്തിന് ഏകദേശം 4000 ട്രീറ്റ്മെൻറ്റ് മാത്രമേ ആ ഉപകരണം ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അതിൻ്റെ മാക്സിമം യൂസേജ് അത് ചെയ്തു കഴിഞ്ഞു. അതിന് മെയിൻ്റെനൻസ് ചെയ്യണമെന്ന് ഈ ഡോക്ടർ പലതവണ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അതാരും അന്ന് മുഖവിലക്കെടുക്കാതെ ഡോക്ടർ ഗവൺമെൻറ്റിനെതിരെ ഈ ആരോപണം ഉന്നയിച്ചതിന് ശേഷം മാത്രമാണ് എല്ലാം ഊർജിതമായി ആരോഗ്യമന്ത്രിയും ആരോഗ്യ വകുപ്പും ഒക്കെ ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്. അത് ഡോക്ടറെ കൊടുക്കാനുള്ള ഉദ്യമമല്ല എന്ന് വിശ്വസിക്കാൻ നമുക്കിത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തെ പോലെ സത്യസന്ധനായ ഒരു ഡോക്ടറെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളവരെല്ലാവരും തന്നെ പ്രതികരിക്കണം. പ്രതികരിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളിലൊക്കെ പ്രതികരിക്കണം. അല്ലെങ്കിൽ നമ്മൾ വെറും എന്താ പറയുക, കൾച്ചറില്ലാത്തവരായി പോകും. കാര്യം നമ്മൾ ഇവരെ വിശ്വസിച്ചതും കിറ്റിൽ വീണ് പോയതൊക്കെയാണ്. നമ്മൾ പണ്ട് ചെയ്ത 5 വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത തെറ്റിൻ്റെ പ്രായശ്ചിത്തം നമുക്ക് ചെയ്യാൻ കഴിയാതെ നിൽക്കുകയാണ്. അതുകൊണ്ട് നല്ലവരായ കുറച്ച് ഗവൺമെൻറ് എംപ്ലോയീസ് എങ്കിലും ഇന്നും നാട്ടിൽ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ഡോക്ടറൊക്കെ. അപ്പോൾ ഇവരെയൊക്കെ നമുക്ക് കഴിയുന്ന രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും പ്രതികരിക്കണം. ആരും മിണ്ടാതിരിക്കുന്ന, നമ്മുടെ വായടപ്പിക്കാൻ ശ്രമിച്ചാലും മിണ്ടാതിരിക്കരുത്. Thank you.